കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം. യേശുവേകിടും അഭിഷേകം
സാന്ത്വനാഭിഷേകം.
ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ.
തേജസ്സേഴും നിൻമുഖമെൻ ഹൃദയത്തിനാനന്ദമേ.
തേജസ്സേഴും നിൻമുഖമെൻ ഹൃദയത്തിനാനന്ദമേ.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സേഴും നിൻമുഖമെൻ ഹൃദയത്തിനാനന്ദമേ. സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. കർത്താവേ, തേജസ്സിടുന്ന അങ്ങയുടെ തിരുമുഖത്തെ നോക്കി എന്റെ എല്ലാ നിയോഗങ്ങളെയും ഞാൻ ഇതാ സമർപ്പിക്കുന്നു. കർത്താവേ, എന്നെ അനുഗ്രഹിക്കണമേ, അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, ശക്തിയോടെ സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ മഹത്വം, മഹത്വം കർത്താവേ. ഹല്ലേലൂയ.
യേശുവേ നന്ദി.
നിൻ കൈകൾ എൻ കണ്ണുനീർ തുടയ്ക്കുന്നതറിയുന്നു ഞാൻ.
നിൻ കൈകൾ എൻ കണ്ണുനീർ തുടയ്ക്കുന്നതറിയുന്നു ഞാൻ.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സിലും നിൻമുഖമെൻ ഹൃദയത്തിനാനന്ദമേ. സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. എല്ലാവരും ചേർന്ന് ഉറക്കെ സ്തുതിക്കട്ടെ. Hallelujah, hallelujah.
സ്തുതിക്കുന്നു,
യേശുവേ മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, hallelujah.
മഹത്വപ്പെടുത്തുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി, നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ.
സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ.
സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സിലും നിൻമുഖമെൻ ഹൃദയത്തിലാനന്ദമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, കൈ നെഞ്ചത്ത് വെച്ച് പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ, പിതാവായ ദൈവത്തിന്റെ മകളായിരിക്കുന്ന പരിശുദ്ധ ദേവമാതാവേ, ഈ ആരാധന അർപ്പിക്കുന്നതിന് ആവശ്യമായ വിശ്വാസത്താൽ എൻ്റെ ഹൃദയത്തെ നിറക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, പിതാവായ ദൈവത്തിന്റെ മകളായിരിക്കുന്ന പരിശുദ്ധ ദൈവമാതാവേ, ഈ ആരാധന അർപ്പിക്കുന്നതിന് ആവശ്യമായ വിശ്വാസത്താൽ എന്റെ ഹൃദയത്തെ നിറയ്ക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ദൈവമാതാവേ,
പുത്രൻ തമ്പുരാന്റെ മാതാവായിരിക്കുന്ന പരിശുദ്ധ ദേവമാതാവേ, ഈ ആരാധന പ്രത്യാശയോടെ അർപ്പിക്കുന്നതിന്
പുത്രൻ തമ്പുരാന്റെ മാതാവായിരിക്കുന്ന പരിശുദ്ധ ദൈവമാതാവേ, ഈ ആരാധന പ്രത്യാശയോടെ
അർപ്പിക്കുന്നതിന്
ആവശ്യമായ കൃപയാൽ എന്നെ നിറക്കണമേ.
ആവശ്യമായ കൃപയാൽ എന്നെ നിറയ്ക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, പരിശുദ്ധാത്മാവിന്
അമ്മേ പരിശുദ്ധ ദൈവമാതാവേ,
പരിശുദ്ധാത്മാവിന് പ്രിയവധുവായിരിക്കുന്ന പരിശുദ്ധ ദൈവമാതാവേ, ഈ ആരാധന ആവശ്യമായ ദൈവസ്നേഹത്തോടെ അർപ്പിക്കുന്നതിനായി അഭിഷേകം ഹല്ലേലൂയ, ഹല്ലേലൂയ.
പ്രിയവധുവായിരിക്കുന്ന പരിശുദ്ധ ദേവമാതാവേ, ഈ ആരാധന ആവശ്യമായ ദൈവസ്നേഹത്തോടെ അർപ്പിക്കുന്നതിനായി എന്നെ അഭിഷേകം ചെയ്യണമേ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ മഹത്വം, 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 മഹത്വം. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
ഞങ്ങൾക്കായി ദൈവമാതാവേ എന്നെന്നും പ്രാർത്ഥിക്കണേ.
ഞങ്ങൾക്കായി ദൈവമാതാവേ എന്നെന്നും പ്രാർത്ഥിക്കണേ.
സ്വർഗീയ മന്ന വഹിക്കും വാഗ്ദാന പേടകമേ,
ഞങ്ങൾക്കായി ദൈവമാതാവേ എന്നെന്നും പ്രാർത്ഥിക്കണേ.
സ്വർഗത്തിലേക്കു നയിക്കും പുണ്യവാതായനമേ,
ഞങ്ങൾക്കായി ദൈവമാതാവേ എന്നെന്നും പ്രാർത്ഥിക്കണേ.
ലോകജനതകൾക്കെന്നും ശാന്തിയേകും രാജ്ഞിയേ,
ഞങ്ങൾക്കായി ദൈവമാതാവേ എന്നെന്നും പ്രാർത്ഥിക്കണേ.
ഞങ്ങൾക്കായി ദൈവമാതാവേ എന്നെന്നും പ്രാർത്ഥിക്കണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ ദിവസങ്ങളിൽ ചില സാക്ഷ്യങ്ങൾ യൂട്യൂബിലൂടെ നമ്മൾ കേട്ടതാണ്. കൃപാസനത്തിലെ എല്ലാ ദിവസവും തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് സംസാരിച്ച് പ്രാർത്ഥനാ സഹായം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ അപേക്ഷിക്കാൻ വേണ്ടി നമ്മൾ എല്ലാ ദിവസവും ഗൂഗിൾ rosary മീറ്റിംഗ് നടക്കുന്നുണ്ട്. അപ്പം അതിൽ ആൾക്കാർ സാക്ഷ്യം പറയുന്നുണ്ട്. അതിലൊരു സാക്ഷ്യം ഒരു വിചിത്ര രോഗത്തിൻ്റെ സാക്ഷ്യമാണ്. അർട്ടിക്കേറിയ പിഗ്മെൻറ്റോസ എന്ന് പറയും. എന്നുവെച്ചാൽ ശരീരം മൊത്തം ഇങ്ങനെ കറുത്ത പിഗ്മെൻസുകൾ വരും. ഈ ചുട്ടുപൊള്ളിക്കിടക്കണ പോലെയുള്ള കുരുക്കൾ ശരീരം. അപ്പം അതൊക്കെ അയാൾ അദ്ദേഹം പറയുന്നുണ്ട്, അത് വളരെ ഒരു ലക്ഷത്തിൽ ഒരാൾക്കൊക്കെ വരുന്ന രോഗമാണത്. അതൊക്കെ വന്നാൽ പ്രത്യേകിച്ച് മരുന്നൊന്നും ഇല്ല. അപ്പോൾ ഉടമ്പടി എടുത്തപ്പോൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ ആ രോഗം സുഖപ്പെട്ട്. ഇതുപോലൊരു അപൂർവ രോഗമാണ്. വേറൊരു രോഗം ഈ ദിവസങ്ങളിൽ ഇതുപോലെ ഈ കൃപാസനം rosary ഗൂഗിൾ മീറ്റിലെ ഇതുപോലൊരു രോഗം സൗഖ്യപ്പെട്ട ഒരു, അതെല്ലാം യൂട്യൂബിലുണ്ട്, നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. അതെന്ന് പറയണത് ഒരു കുഞ്ഞു കിടപ്പാണ്. അത് എഴുന്നേറ്റ് പൊങ്ങത്തില്ല. അത് ആ എഴുന്നേറ്റ് പൊങ്ങാത്ത കുഞ്ഞ് ഒരു സിൻഡ്രോമാണ്. അതായത് അനങ്ങാതെ ഇങ്ങനെ കിടന്നു പോകും. ഞാൻ പതിനേഴ് കൊല്ലമൊക്കെ അങ്ങനെ കിടന്നിട്ടുള്ള കുഞ്ഞുങ്ങൾ ആലപ്പുഴയുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. പതിനേഴ് കൊല്ലമായിട്ട് ഇരട്ട കുഞ്ഞുങ്ങളെ കിടന്ന് വളരണ. അപ്പം അത്തരം ഒരു കുഞ്ഞാണ് ഈ ദിവസങ്ങളിൽ സാക്ഷ്യം അപ്പം പറഞ്ഞിരിക്കണത്. ആ കുഞ്ഞ് ഉടമ്പടി എടുത്ത ഉടനെ അപ്പൻ ഇവിടുന്ന് ഉടമ്പടി എടുത്തുകൊണ്ട് പോയി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഈ കൊച്ച് എഴുന്നേറ്റ് ഇപ്പോഴത് മുറി മുഴുവനും ഓടി നടക്കുക.
അത് ഈ ഈ ഒക്ട ഈ സെപ്റ്റംബർ മാസത്തിലുണ്ടായിരുന്നൊരു സാക്ഷ്യമാണ്. അപ്പോൾ ഇതൊക്കെ അത് നൂറിലൊരാൾക്കുണ്ടാകുന്ന രോഗമാണ്, നൂറിലൊരാൾക്ക് അങ്ങനെയൊക്കെ. അപ്പോൾ അതായത് അത്രയും അപൂർവ രോഗമാണെന്ന് അർത്ഥം. അപ്പോൾ നമ്മൾ ഈ രോഗമൊക്കെ കാണുമ്പോൾ നമുക്ക് ആയിരത്തിൽ ഒരാൾക്കുണ്ടാകുന്ന രോഗം, നൂറിലൊരാൾക്കുണ്ടാകുന്ന രോഗം, മരുന്നില്ലാത്ത രോഗം എന്നൊക്കെ ഓർക്കുമ്പോൾ നമ്മളോർക്കും ജീവിതകാലം മുഴുവൻ നമ്മളിത് അനുഭവിക്കേണ്ടി വരുമായിരിക്കും എന്ന് ഓർത്തിട്ട് നമ്മൾ പിന്നെ പ്രാർത്ഥിക്കുകയില്ല, നമുക്ക് പ്രാർത്ഥിക്കത്തില്ല ഇതിന്. കാര്യം ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഇത് ലക്ഷത്തിൽ ഒരാൾക്ക് വന്ന രോഗമാണ്, ഇതിന് മരുന്നില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴീ ഡോക്ടർ തന്നെ പറഞ്ഞ് വാതിലടച്ച് കളഞ്ഞിരിക്കണ കാരണം നമ്മൾ പിന്നെ ആ വിഷയത്തിൽ പ്രാർത്ഥിക്കത്തില്ല. bible ഇലൊക്കെ ഇതുപോലെയുള്ള ഓരോ സംഭവങ്ങളുണ്ട്. ജനങ്ങൾ ഇതുപോലെ പലരും പറഞ്ഞ് ഇതിന് സുഖപ്പെടത്തില്ല സുഖപ്പെടത്തില്ല എന്ന് പലരും പറഞ്ഞ് പല പരിശ്രമങ്ങളും ചെയ്ത് പരാജയപ്പെട്ടിട്ട് ഈശോൻ്റെ അടുത്ത് വരുന്ന ഒരു ഒരു കുഷ്ഠരോഗിയുണ്ട്. അദ്ദേഹത്തിൻ്റെ വർത്തമാനം നല്ല രസമാണ്. കാര്യം അദ്ദേഹം പറയണത്, കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ, കാര്യം ഞാൻ പല സ്ഥലങ്ങളിലും ജീവിതകാലം മുഴുവനും ഈ കുഷ്ഠവും ചുവന്നുകൊണ്ടും അടക്കിയിരുന്നു. വൈദ്യശാസ്ത്രത്തിലും മാർഗമില്ല, മനുഷ്യവൈദ്യങ്ങളിലും മാർഗമില്ല, ഒന്നുമില്ല. പക്ഷേ ഈശ്വരെ കണ്ടപ്പോൾ പെട്ടെന്ന് ഈ മനുഷ്യന് പ്രത്യാശ വരും. എന്നിട്ട് മർക്കോസിൻ്റെ സുവിശേഷം ഒന്ന് നാൽപ്പതിലാണ് അദ്ദേഹം പറയണത്, അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ സുഖപ്പെടുത്താൻ കഴിയും. അപ്പം അത് അദ്ദേഹം പറയുന്ന ഒരു പ്രത്യേക മാനസികാവസ്ഥ ഉണ്ട്. അപ്പോൾ ഉടനെ ഈശോ ഉടനെ എടുത്ത വായിക്കും പറയും, എനിക്ക് മനസ്സുണ്ട് എന്ന് പറയും. എനിക്ക് മനസ്സുണ്ട്, നീ സൗഖ്യം പ്രാപിക്കുക. അത് ഒരു വലിയ ഇൻറ്റിമസിയോടൊരു അദ്ദേഹം മനുഷ്യ ഭയങ്കര കർത്താവിൻ്റെ അടുത്ത് നാം കർത്താവിനെ നമ്മൾ കാണുമ്പോഴേ നമുക്കുള്ളിൻ്റെ ഉള്ളിലെ കാര്യം കാണണമെന്നുള്ള ചിന്തയല്ല വേണ്ടത്. അഭൗമമായ ദൈവ തേജസ്സിന് നമുക്കൊരു ആത്മബന്ധം ഉണ്ടാകണം. അതാണ് അയാൾ പറയണത്. അങ്ങേ കണ്ടപ്പോൾ എനിക്ക് തോന്നി എൻ്റെ ജീവിതത്തിൻ്റെ ഈ പ്രാരാബ്ധത്തിനൊരു സമാധാനം ഉണ്ടാകുമെന്ന്. അങ്ങ് മനസ്സ് വെച്ചാൽ ഞാൻ രക്ഷപ്പെടും. ഭയങ്കര ഹൃദ്യമായിട്ടാണ് ആ മനുഷ്യൻ സംസാരിക്കണത്. അങ്ങക്ക് മനസ്സുണ്ടെങ്കിൽ. ആ വർത്തമാനം കേട്ടപ്പോഴേ എന്താണ് ഈശോയ്ക്ക് ഫീൽ ചെയ്തത്? കരുണ എന്നാ പറയണത്. ഈശോയ്ക്ക് കരുണ തോന്നി അവനെ സ്പർശിച്ചു കൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നീ സൗഖ്യം പ്രാപിക്കുക. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിൽ ഇതുപോലെ വഴിമുട്ടി നിൽക്കുന്ന ഒരവസ്ഥയില്ലേ? എല്ലാം പരാ എല്ലാം ട്രൈ ചെയ്ത് പരാജയപ്പെട്ട് നിൽക്കുമ്പോൾ അപ്പം നമുക്ക് ദൈവത്തോട് പറയാൻ പറ്റുന്ന വാക്കാണ്, കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ ഇതൊന്നും ഒരു കാര്യമല്ല, അങ്ങേക്ക് എന്നെ സുഖപ്പെടുത്താൻ കഴിയും. ഇപ്പോഴ് വ്യത്യസ്തങ്ങളായ രോഗങ്ങൾ അനുഭവിക്കുന്നവരും ഇതുപോലെ വൈദ്യശാസ്ത്രം തള്ളിയവരുമൊക്കെ ഇപ്പോൾ രോഗ രോഗസ്ഥലങ്ങളിലും വേദന ഇടങ്ങളിലും നിങ്ങൾ കൈവച്ചുകൊണ്ട് ഇപ്പോൾ പ്രാർത്ഥിക്കണം. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താറയിൽ അമ്മ ഇപ്പോഴും നമുക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഈശോ എല്ലാവരെയും കണ്ടും കേട്ടും തൊട്ടും കരുണ കാണിക്കുന്ന സമയമാണ്. എൻ്റെ മക്കൾ അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, മനസ്സ് തകർന്നവര്, മരുന്നില്ലാത്ത രോഗങ്ങള് അങ്ങയുടെ കരുണയ്ക്കായി അമ്മയുടെ മധ്യസ്ഥത്തില് ഞങ്ങൾ സമർപ്പിക്കുന്നു.
കർത്താവേ, മനസ്സ് തകർന്നവര്, മരുന്നില്ലാത്ത രോഗങ്ങള് അങ്ങയുടെ കരുണയ്ക്കായി അങ്ങയുടെ മധ്യസ്ഥത്തില് ഞങ്ങൾ സമർപ്പിക്കുന്നു.
കർത്താവേ, മരുന്നില്ലാത്ത രോഗങ്ങള് കർത്താവേ, ചികിത്സിച്ച് മടുത്ത രോഗങ്ങള് അമ്മയുടെ മധ്യസ്ഥത്തില് അങ്ങേക്ക് സമർപ്പിക്കുന്നു.
കർത്താവേ, രോഗങ്ങള് കർത്താവേ, ചികിത്സിച്ച് മടുത്ത രോഗങ്ങള് അങ്ങയുടെ മധ്യസ്ഥത്തില് അങ്ങേക്ക് സമർപ്പിക്കുന്നു.
കർത്താവേ, കുഷ്ഠരോഗിയോട് കരുണ തോന്നിയതുപോലെ ഈ കുടുംബത്തോടും ഈ രോഗികളായ ഓരോ മക്കളോടും കർത്താവേ, ഇപ്പോഴ് അങ്ങയുടെ തിരുമുറിവാർന്ന ആണിപ്പഴുതാർന്ന അത്ഭുതകരത്താൽ സ്പർശിക്കണമേ.
കർത്താവേ, കുഷ്ഠരോഗിയോട് കരുണ തോന്നിയതുപോലെ ഈ കുടുംബത്തോടും ഈ രോഗികളായ ഓരോ മക്കളോടും കർത്താവേ, ഇപ്പോഴ് അങ്ങയുടെ തിരുമുറിവാർന്ന ആണിപ്പഴുതാർന്ന അത്ഭുതകരത്താൽ സ്പർശിക്കണമേ.
യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില് രോഗം ഈശോ നാമത്തില് സൗഖ്യപ്പെടട്ടെ.
യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില് യേശുനാമത്തില് സൗഖ്യപ്പെടട്ടെ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ.
കരുണയുള്ള ദൈവമേ, കനിവു തോന്നണമേ. പാപിയാണെങ്കിലും അലിവു തോന്നണമേ. കരുണയുള്ള ദൈവമേ, കനിവു തോന്നണമേ. പാപിയാണെങ്കിലും അലിവു തോന്നണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതുപോലെ ഒരു മുഹൂർത്തമാണ് താബോർ മലയുടെ താഴെ അടിവാരത്ത് നടക്കണത്. അവിടെ ഒരു മനുഷ്യൻ ഇതുപോലെ ഈശോനോട് പറയും, അങ്ങയ്ക്ക് എന്തെങ്കിലും കഴിയുമെങ്കിൽ എന്നെ സഹായിക്കണം. രണ്ടുപേരെ ഡയലോഗാണ് അല്ലേ, ഹൃദ്യമാണ് കേൾക്കാൻ. കാര്യം ഈ ഇതെൻ്റെ മകനാണ്. ഒരു മകനെ കൊണ്ടുവന്നിട്ട് പറയും, ഇതെൻ്റെ മകനാണ്, ഇവന് അപസ്മാരമാണ്, ഒരു ദുരാത്മാവ് ബാധിച്ചിട്ട് ഇവനെ വെള്ളത്തിലും തീയിലുമൊക്കെ തള്ളിയിടും. ഇവൻ ജനിച്ച കാലം മുതൽ ഞാൻ ഇവനെയും ചുമന്നുകൊണ്ട് ഈ അവസ്ഥയിൽ ജീവിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ ഈശോനോട് പറയും. ഞാൻ നിൻ്റെ ശിഷ്യന്മാരെടുത്ത് അവനെ കൊണ്ടുവന്നു, അവർക്ക് ഒന്നും കഴിഞ്ഞില്ല. എന്നിട്ട് പിന്നീട് ഈ മനുഷ്യൻ പറയും, ഈശോ അങ്ങേക്ക് കഴിയുമെങ്കിൽ ഇവനെ ശുദ്ധനാക്കാൻ കഴിയും. അപ്പോഴേ അതാണ് ഈ മർക്കോസിൻ്റെ സുവിശേഷമില്ലേ, ഒമ്പത് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വചനങ്ങളിലൊക്കെ അതിമനോഹരമായ ഇതാണ്. അങ്ങേക്ക് കഴിയുമെങ്കിൽ ഇവനെ സുഖപ്പെടുത്താൻ കഴിയും എന്ന് പറയും. അപ്പോഴീശോ ചോദിക്കും, എന്താ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കും. കഴിയുമെങ്കിലെന്നോ കഴിയുമെങ്കിലെന്നോ എന്തിനാ അങ്ങനെ പറഞ്ഞത്, അങ്ങനെ പറയണ്ട എന്ന് പറയും. അതാണ് അർത്ഥം. എന്തിനാ അങ്ങനെ പറഞ്ഞത്, അങ്ങനെ പ്രാർത്ഥിക്കണ്ട എന്ന് പറയും. ആ രീതി പ്രാർത്ഥിക്കണ്ട എന്ന് പറയും. ഈശോ ആ പ്രാർത്ഥനയെ, കാര്യം ഈശോ വലിയൊരു പ്രാർത്ഥന കഴിഞ്ഞ് വരികയാണ്, മലയിറങ്ങി വരികയാണ്. അവൻ സൂര്യൻ്റെ അവൻ്റെ മുഖം സൂര്യനെപ്പോലെ തിളങ്ങിയ മഹാസംഭവങ്ങൾക്ക് ശേഷം അവൻ ഇറങ്ങി വരുമ്പോൾ ആണ് ഈ മനുഷ്യൻ പറയണത്, ഞാൻ മടുത്ത് കർത്താവേ ജീവിതം, അങ്ങേക്ക് കഴിയുമെങ്കിൽ ഇവനെ സുഖപ്പെടുത്താൻ കഴിയുമെന്ന് പറയും. അപ്പോഴീശോ പറയും, കഴിയുമെങ്കിലോ അങ്ങനെ പ്രാർത്ഥിക്കേണ്ട എന്ന് പറയും. എന്നിട്ട് പറയും, വിശ്വസിക്കണവന് എല്ലാം കഴിയും. ഒന്നേറ്റ് പറഞ്ഞേ, വിശ്വസിക്കുന്നവന്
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 എല്ലാം കഴിയും.
എല്ലാം കഴിയും.
എല്ലാം കഴിയും.
ശ്രുതികട hallelujah.
Hallelujah, hallelujah, Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി, hallelujah, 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 hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. യേശു കർത്താവ് ജീവിക്കുന്നു.
എൻ്റെ പേര് ജിഷ ബിനു. ഞാൻ വൈക്കത്തുനിന്ന് വരികയാണ്. എൻ്റെ ഭർത്താവ് നവംബർ പതിനേഴാം തീയതി വിദേശത്തേക്ക് ജോലിക്ക് പോയി. അവിടെ ചെന്ന് ആദ്യത്തെ ഒരാഴ്ചയൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. പിറ്റേ ആഴ്ച തൊട്ട് എന്നോട് വിളിച്ചിട്ട് പറയും, എനിക്കിവിടെ നിൽക്കാൻ മേല, ഞാൻ തിരിച്ചു വരുവാണ് തിരിച്ചു വരുവാണെന്ന് പറഞ്ഞു. ആദ്യം ശമ്പളം ഇച്ചിരി കുറവാണെങ്കിലും നിങ്ങളവിടെ നിൽക്കേ, കുഴപ്പമില്ല, മാതാവ് നമ്മളെ നോക്കിക്കോളൂ എന്നൊക്കെ പറഞ്ഞിട്ടും പുള്ളി നിൽക്കുകയല്ല എന്ന് പറഞ്ഞു. മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി ഞാൻ ടിക്കറ്റ് എടുത്തിരിക്കുക, ഞാൻ തിരിച്ചു വരുവാന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ സഹോദരി എന്നോട് പറഞ്ഞു, നീ ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് നീ ഒരു ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കേ, മാതാവ് നിന്നെ കാത്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ രണ്ട് മക്കളും കൂടി കൂടി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞാൻ ആദ്യത്തെ നിയോഗം തന്നെ ഇതാണ് വെച്ചത്. അതനുസരിച്ച് ഞാൻ നിയോഗം എടുത്ത് ഇവിടെ നിന്ന് വീട്ടിൽ ചെന്നു. പിറ്റേ ദിവസം വെളുപ്പിനെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ടിക്കറ്റ് ക്യാൻസൽ ചെയ്തു, പുള്ളിയുടെ ചേട്ടനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഞാൻ ക്യാൻസൽ ചെയ്യുവാണ്, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം, എനിക്ക് അവർ ശമ്പളം കൂട്ടിത്തരാമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അതുപോലെ തന്നെ മാർച്ച് ഇരുപത്തൊൻപതാം തീയതി എൻ്റെ മകൻ ഉച്ചയായപ്പോൾ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് പൈസ അഞ്ച് രൂപയുടെ ഒരു തുട്ടെടുത്ത് വിഴുങ്ങി വിഴുങ്ങി അന്നേരം ഞങ്ങൾക്ക് ഭയങ്കര പേടിയായിപ്പോയി, ഇതെന്നാ ഒന്നും. അപ്പം ചാച്ചൻ പറഞ്ഞ് സാരമില്ല, നമുക്ക് പ്രാർത്ഥിക്കാം, നീ അത് പൊക്കോളൂ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസവും ഞങ്ങൾ നോക്കി, എന്നിട്ടും പോണില്ല. കോട്ടയം ഇ എസ് I ആശുപത്രി കൊണ്ടുപോയി നോക്കിയപ്പോഴത്തേക്ക് എക്സ്റേ എടുത്തപ്പം നെഞ്ചിൻ്റെയും വയറിൻ്റെയും നേരെ നടുക്കായിട്ട് ഇതിങ്ങനെ ലെവലായിട്ട് നിൽക്കുകയാണ്. ഡോക്ടർ പറഞ്ഞു ഇത് പോവുകയല്ല, ഇത് പോകാൻ വളരെ പ്രയാസമാണ്, നമുക്ക് ഒന്നുകൂടെ എക്സ്റേ സ്കാൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അവർ സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പം വേറെ ഹെഡ് ഡോക്ടർ പറഞ്ഞു ഇത് പോകില്ല, നമുക്ക് ഓപ്പറേഷൻ തന്നെ ചെയ്യേണ്ടി വരും, അതുകൊണ്ട് നാളെ രാവിലത്തേക്ക് ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞു. ഞങ്ങൾ അങ്ങനെ പറഞ്ഞതും ഞാൻ വീട്ടിൽ വന്ന് ഉടമ്പടി തൈലം എടുത്ത് മോൻ്റെ വായിലേക്ക് വിശ്വാസപ്രമാണം ചൊല്ലി കൊടുത്തു. നേരം വെളുത്ത് ആശുപത്രിയിലേക്ക് പോകുന്നതിന് ഒരു രണ്ട് മിനിറ്റ് മുമ്പ് ഞങ്ങൾ ഇറങ്ങാൻ പോയപ്പം കൊച്ചു പറഞ്ഞു, മമ്മി എനിക്ക് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞു. ബാത്റൂമിൽ പോയതും ആദ്യമായി ഇത് തന്നെയാണ് പെട്ടെന്ന് ചാടി വന്നത്. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഈ അൾത്താരയിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് തന്നെ വലിയ രോഗങ്ങൾ സുഖപ്പെടുകയും അവർ തിരിച്ചടുത്ത ആഴ്ച തന്നെ അത് ഓൺലൈനിൽ സാക്ഷ്യം പറയുകയും ചെയ്യുന്നത്. ഇത് മനോഹരമായ ഒരു അൾത്താരയാണ്. പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഇടമാണ്. അമ്മയുടെ മധ്യസ്ഥത്തിലാണ് ഈശോയുടെ തിരുസന്നിധി. നമ്മൾ നിങ്ങൾ ഏത് രാജ്യത്തിലാണ് ഇപ്പോൾ ഈ ആരാധന കൂടുന്നതും അതൊന്നും നിങ്ങളെ അൾത്താരയുടെ അടുത്ത് തന്നെയാണ് നിൽക്കുന്നത്. പ്രാർത്ഥിക്കാൻ ഏത് സമയത്തും എന്തും ദൈവികമായ വലിയ ഇടപെടലുണ്ടാകുന്ന ഒരു സമയമാണിത്. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. രോഗികൾ പ്രത്യേകിച്ച് കർത്താവേ, വിശുദ്ധ രക്തത്താൽ എല്ലാ രോഗികളെയും ഈ ലൈനിലെ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന മുഴുവൻ രോഗികളെ കർത്താവേ, ശരീരം മുഴുവനും ചലമായവരെ, ചൊറിയായവരെ, ചിരങ്ങായവരെ, ചുണങ്ങായവരെ, ത്വക്ക് രോഗികളെ, വിസർപ്പ രോഗികളെ യേശു ക്രിസ്തുവിൻ്റെ യേശു ക്രിസ്തുവിൻ്റെ യേശു ക്രിസ്തുവിൻ്റെ വിശുദ്ധ രക്തത്താൽ വിശുദ്ധ രക്തത്താൽ അമ്മ മാതാവിൻ്റെ മധ്യസ്ഥതയിലെ പരിപൂർണമായി അത്ഭുതകരമായി സൗഖ്യം പ്രാപിക്കട്ടെ.
കർത്താവേ, വിശുദ്ധ രക്തത്താൽ എല്ലാ രോഗികളെയും ഈ ലൈനിലെ പ്രാർത്ഥിക്കുന്ന മുഴുവൻ രോഗികളെ കർത്താവേ, ശരീരം മുഴുവനും ചലമായവര്, ചൊറിയായവര്, ചിരങ്ങായവര്, ചുണങ്ങായവര്, ത്വക്ക് രോഗികളെ, വിസർപ്പ രോഗികളെ, യേശു ക്രിസ്തുവിന്റെ യേശു ക്രിസ്തുവിന്റെ യേശു ക്രിസ്തുവിന്റെ വിശുദ്ധ രക്തത്താൽ വിശുദ്ധ രക്തത്താൽ അമ്മ മാതാവിന്റെ മധ്യസ്ഥതയിൽ പരിപൂർണമായി അത്ഭുതകരമായി സൗഖ്യം പ്രാപിക്കട്ടെ.
ശ്രുതികട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. തിരുക്കരത്താൽ താങ്ങിയെന്നെ തിരുരക്തത്താൽ കഴുകണമേ. തിരുക്കരത്താൽ താങ്ങിയെന്നെ തിരുരക്തത്താൽ കഴുകണമേ.
തിരുരക്തത്താൽ
പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ പെയ്യട്ടെ. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
നമുക്ക് ഈ പതകം അതുപോലെ തന്നെ ശ്വാസകോശങ്ങളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ശ്വാസകോശ രോഗികളെ ഇപ്പോഴ് ശ്വാസകോശങ്ങളിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ശ്വാസകോശ രോഗികളെന്ന് അച്ഛനെ ഉദ്ദേശിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കോവിഡ് രോഗികളെ ഉദ്ദേശിക്കുന്നുണ്ട്. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, ശ്വാസകോശ രോഗികളെ, കരൾ രോഗികളെ, ഹൃദയ രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന, ക്വാറന്റൈനിൽ താമസിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന, കോവിഡ് രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന, ക്ഷയരോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന, ശ്വാസകോശങ്ങളിലെ അലർജി രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
കർത്താവായ ദൈവമേ, ശ്വാസകോശ രോഗികളെ, കരൾ രോഗികളെ, ഹൃദയ രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കോവിഡ് രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ക്ഷയരോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ശ്വാസകോശങ്ങളിലെ അലർജി രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, അങ്ങയുടെ വിശുദ്ധ രക്തത്താൽ ശ്വാസകോശങ്ങളെ കഴുകണമേ.
കർത്താവേ, അങ്ങയുടെ വിശുദ്ധ രക്തത്താൽ ശ്വാസകോശങ്ങളെ കഴുകണമേ.
വിശുദ്ധ രക്തത്താൽ കോവിഡ് രോഗികളെ കഴുകണമേ.
വിശുദ്ധ രക്തത്താൽ കോവിഡ് രോഗികളെ കഴുകണമേ.
യേശുവിന്റെ നാമത്തിലെ ശ്വാസകോശത്തിന് അകത്തും പുറത്തും പരുക്കളുള്ളവരെ ഈശോ, ഈശോ, ത്വക്ക് രോഗികളെ ഈശോ, അങ്ങയുടെ നാമത്തിലെ അങ്ങയുടെ നാമത്തിലെ വിശുദ്ധ രക്തത്തിന്റെ ശക്തിയാൽ ഈ നിമിഷം സൗഖ്യമാകട്ടെ.
യേശുവിന്റെ നാമത്തിൽ ശ്വാസകോശത്തിന് അകത്തും പുറത്തും പരുക്കുള്ളവരെ ഈശോ, ഈശോ, ത്വക്ക് രോഗികളെ ഈശോ, അങ്ങയുടെ നാമത്തില് അങ്ങയുടെ നാമത്തില് വിശുദ്ധ രക്തത്തിന്റെ ശക്തിയാൽ ഈ നിമിഷം സൗഖ്യമാകട്ടെ.
ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
സംഭാവന ആശീർവാദം സ്വീകരിക്കാം.
എല്ലാ ജീവിത നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് രണ്ട് കരങ്ങളും ഉയർത്തി സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം കർത്താവേ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah. ജീവിക്കുന്നവനായ ദൈവമേ, ഞങ്ങളെ ആശീർവദിക്കണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ആരാധന ഈശോയെ, ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave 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 Maria, Ave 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 Maria.